ഇപ്പോൾ വരുന്ന വിവരങ്ങളനുസരിച്ച് നാളെ നടക്കാനിരിക്കുന്ന കൊൽക്കത്ത ഡെർബി മാറ്റിവെച്ചതായാണ് അറിയാൻ കഴിയുന്നത്. ഡ്യൂറൻഡ് കപ്പിലെ എ ഗ്രൂപ്പിൽ നിന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആദ്യമേ ക്വാളിഫൈ ആയിട്ടുണ്ട്. എന്നാലും ഈ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാനത്തെ മത്സരമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള നാളെ നടക്കാനിരിക്കുന്ന ഡെർബി. കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലായിരുന്നു മത്സരം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ സ്റ്റേഡിയത്തിന് ചുറ്റുമുള്ള സുരക്ഷാ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ മത്സരം മാറ്റിവെച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. RG car medical കോളേജിലെ ഡോക്ടർ മൗമിത ദേവ്നാഥിന്റെ റേപ്പിന്റെ പ്രശ്നമായിട്ടുള്ള സമരങ്ങൾ സിറ്റിയിലൊട്ടാകെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ സമയത്ത് ഇത്തരത്തിലുള്ള ഒരു വലിയ മത്സരം നടത്താൻ കഴിയില്ല എന്നാണ് കമ്മിറ്റി പറയുന്നത്. ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ വർഷങ്ങൾ പഴക്കമുള്ള രണ്ട് ക്ലബ്ബുകളാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഈസ്റ്റ് ബംഗാളും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ക്ലബ്ബുകൾ തമ്മിലുള്ള മത്സരം ഇന്ത്യയിലെ തന്നെ വാശിയേറിയ ഒരു ഡർബിയാണ്. അതുകൊണ്ട് തന്നെ ഏറെക്കുറെ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു മത്സരമായി മാറാറുണ്ട് ഈ ഇപ്രാവശ്യത്തെ ഡ്യൂറൻഡ് കപ്പ് ഒന്നുകൂടി കടുകട്ടിയുള്ളതിനാൽ ഈ മത്സരത്തിന് വാശിയേറും. അതുകൊണ്ട് തന്നെ മത്സരത്തിൽ സുരക്ഷ എന്നുള്ളത് വളരെയധികം മുൻപോട്ട് നോക്കേണ്ട ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെയാണ് നാളത്തെ മത്സരം മാറ്റിവെച്ചിട്ടുണ്ട് എന്ന് കമ്മിറ്റി അറിയിക്കുന്നത്.